അല്ല, കോൺഗ്രസ് അതിനകത്ത് പ്രതിരോധിക്കേണ്ട കാര്യമില്ലല്ലോ. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്ത് പാർട്ടിയിൽ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗമല്ല. പാർട്ടി അംഗമല്ലാത്തതിന്റെ ഒരാളുടെ പേരിൽ നടക്കുന്ന നടപടിയെ കോൺഗ്രസ് പ്രതിരോധിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? കോൺഗ്രസിന് ഈ വിഷയത്തിൽ അതിനകത്തുണ്ടായ ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാൾക്കെതിരെ നടപടി ഉണ്ടാവുന്നതിന് കോൺഗ്രസ് പ്രതിരോധിക്കേണ്ട കാര്യം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഒന്ന്. പക്ഷെ രണ്ടാമത്തെ കാര്യം ഇതിനകത്തുള്ളത് വെച്ചാൽ ഇതിനകത്ത് ഇരട്ട നീതി ഉണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നേരെയായിട്ട് ഒരു പരാതി പോലീസിന് നൽകിയതായിട്ട് പുറത്ത് ഒരു വാർത്ത വന്നിട്ടില്ല. മറിച്ച് പോലീസ് പരാതിക്കാരെ അന്വേഷിച്ച് നടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസ് അല്ല സർക്കാരിന് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഇത്രമാത്രം താല്പര്യമുള്ളത് നല്ല കാര്യമാണ്. കാരണം പുരോഗമന കാലത്ത് സ്ത്രീക്കെതിരെയുള്ള ആക്രമണങ്ങൾ വരുമ്പോൾ അതിനെതിരെ സർക്കാർ ഇത്രയും പ്രോആക്റ്റീവായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിൽ അഭിനന്ദിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെ അഭിനന്ദിക്കുമ്പോഴാണ് മറ്റുള്ള കേസുകളിൽ സർക്കാരിന്റെ നിലപാട് എന്താണ് എന്നുള്ള ചോദ്യം ഉയരുന്നത്. ഇപ്പൊ കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടുള്ള ഒരു പരാതി ഇതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് മറ്റൊരാൾ പരാതി കൊടുത്തതുപോലെ തന്നെയാണ് മൂന്നാമതൊരു കക്ഷി കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷിന്റെ ആരോപണത്തിൽ പരാതി കൊടുത്തത്. പക്ഷേ പോലീസ് അപ്പോൾ എടുത്ത നടപാ എടുത്ത നടപടി മൂന്നാമതൊരാളുടെ പരാതിയിൽ കേസെടുക്കാൻ കഴിയില്ല, പരാതി ഈ അനുഭവിച്ച ആൾ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട ആൾ തന്നെ പരാതി കൊടുക്കട്ടെ എന്നുള്ളതാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ മറ്റാരെങ്കിലും കൊടുക്കുന്ന പരാതിയിൽ അന്വേഷണം നടക്കുകയും കടകംപള്ളി സുരേന്ദ്രനോ തോമസ് ഐസക്കോ പോലുള്ള കേസിൽ പരാതിക്കാരനില്ലാതെ അന്വേഷണം നടത്താൻ കഴിയില്ല എന്നുള്ള നിലപാടെടുക്കുന്നതിന്റെ ഇരട്ടത്താപ്പുണ്ട്. ഇത് പ്രശ്നം മറ്റൊന്നുമല്ല, സി പി എം പ്രതീക്ഷിച്ച ഒന്നല്ല കോൺഗ്രസ് ചെയ്തത്. കാരണം ഇദ്ദേഹത്തിനെതിരെ ആരോപണം ഉണ്ടായപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ പരാതിക്കാരന്റെ പേര് ഒരു ഒരു എന്താ പറയാ ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ പേര് പേര് പോലും പറയാതെ ഒരു എഴുതി തയ്യാറാക്കിയ ഒരു പരാതി പാർട്ടിയിലോ പോലീസിലോ ഇല്ലാതെ തന്നെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അതിനുശേഷം മൂന്ന് ദിവസം തെളി തികയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത നടപടി സി പി എം ഒരിക്കലും കരുതിയിരുന്നതല്ല. കാരണം സി പി എം കരുതിയിരുന്നത് ഇതിനകത്ത് പരാതി വരട്ടെ എന്നുള്ള സാങ്കേതികത്വം പറയും, അല്ലെങ്കിൽ പോലീസ് എഫ് I R എടുക്കട്ടെ എന്നുള്ളൊരു സാങ്കേതികത്വം പറയും, ഇനി അത്തരത്തിലൊരു പരാതി എടുത്താൽ തന്നെ ഞങ്ങൾ പാർട്ടി അന്വേഷിക്കട്ടെ, അതിൽ അന്വേഷണ കമ്മീഷൻ വെക്കട്ടെ എന്നുള്ള സാങ്കേതികത്വം പറയും, പിന്നെ അന്വേഷണ കമ്മീഷൻ അതിനെ സംബന്ധിച്ച് തീവ്രത അളക്കുന്നതിനെ സംബന്ധിച്ച് ഉള്ളൊരു സാങ്കേതികത്വം പറയും. അങ്ങനെ കുറേയധികം സാങ്കേതികത്വത്തിൽ പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നടപടിയെടുക്കാതെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് സി പി എം ധരിച്ചിരുന്നത്. പക്ഷെ കോൺഗ്രസ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് തന്നെ നടപടിയെടുത്തപ്പോൾ സി പി എം സത്യം പറഞ്ഞാൽ അങ്കലാപ്പിലായി. അതുകൊണ്ട് ഈ വിഷയം ഇനി കത്തിച്ചു തീർക്കാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിലിന്റെ നേരെ ആക്രോശവുമായിട്ട് ചെന്നത്. പക്ഷെ ഷാഫി പറമ്പിലിന്റെ നേരെ ചെന്നപ്പോഴത്തേക്ക് ജനങ്ങൾ മുഴുവൻ ഷാഫിക്കൊപ്പം നിൽക്കുന്നു, അത് കോൺഗ്രസ് സി പി എമ്മിന് തിരിച്ചടിയാവുമെന്ന് കണ്ടപ്പോൾ യൂത്ത് ഡിവൈഎഫ്ഐയെ തന്നെ തള്ളി പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് തലയൂരി. ഇപ്പോ മറ്റെന്തെങ്കിലും പരാതികളുടെ പേരിൽ വാർത്തകൾ നിരന്തരമായി സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കത്തിച്ചു നിർത്താൻ കഴിയുമോ എന്ന് സി പി എം നോക്കിക്കൊണ്ടിരിക്കുക. കാരണം സർക്കാരിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസാണ്. അപ്പൊ അതുകൊണ്ട് വലിയൊരു ഇരട്ടത്താപ്പും ഇരട്ട നീതിയും സർക്കാരിന് സ്ത്രീ വിഷയങ്ങളിൽ അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷാ വിഷയങ്ങളിൽ എടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കിപ്പോ അറിയാലോ, മറ്റൊരു മണ്ഡലം പ്രസിഡന്റ് ഇത്തരത്തിലുള്ള ആരോപണം വന്നപ്പോൾ കോൺഗ്രസ് നടപടിയെടുത്ത് മാറ്റി നിർത്തി. അപ്പൊ അപ്പൊ തന്നെ അന്ന് വൈകുന്നേരം തന്നെ C P M C P എമ്മിലേക്ക് എടുക്കുകയാണ് അയാളെ. സ്ത്രീയുടെ പരാതിയെ തുടർന്ന് മണ്ഡലം പ്രസിഡന്റ് നിന്ന് സ്ഥാനത്ത് നിന്ന് മാറ്റിയ ആളെ അന്ന് ദിവസം തന്നെ വൈകുന്നേരം സി പി എമ്മിലേക്ക് എടുക്കണം. അപ്പൊ ഇത്രമാത്രമാണ് സ്ത്രീപക്ഷ രാഷ്ട്രീയം സി പി എം ഉയർത്തിപ്പിടിക്കുന്നത്. അവർക്ക് ഇതൊക്കെ രാഷ്ട്രീയ വിഷയം എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമില്ല. അതാണ് പ്രശ്നം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.